അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. وعن عبد الله بن مسعود رضي الله عنه قال حدثنا رسول الله صلى الله عليه وسلم وهو الصادق المصدوق إن أحدكم يجمع خلقه في بطن أمه 40 يوما نطفة ثم يكون علقة مثل ذلك ثم يكون مضغة مثل ذلك ثم يرسل إليه الملك فينفخ فيه الروح. رواه ബുഖാരിയു വ മുസ്ലിമു റഹ്മത്തുള്ളാഹി അലൈഹിമ. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. മനുഷ്യ സൃഷ്ടിപ്പിൻ്റെ ആദ്യ 4 മാസങ്ങളെ സംബന്ധിച്ച് അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുയിൽ നിന്ന് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി 3208-ാമത്തെ ഹദീസ് നമ്പറായും ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി 2643-ാമത്തെ ഹദീസ് നമ്പറായും രേഖപ്പെടുത്തിയതും ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട 40 ഹദീസുകളിലെ 4-ാമത്തെ ഹദീസായും രേഖപ്പെടുത്തിയ ഹദീസിൻ്റെ ആദ്യ ഭാഗമാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. ഒരു മനുഷ്യ സൃഷ്ടിപ്പിനെ സംബന്ധിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരുന്നത്, നിങ്ങളിൽ ഓരോരുത്തരും സൃഷ്ടിപ്പിൻ്റെ ആദ്യ രൂപം തൻ്റെ മാതാവിൻ്റെ ഉദരത്തിൽ ഒരു ബീജ സങ്കലിത രൂപമായി 40 ദിവസം കഴിയും. ശേഷം പിന്നീട് 40 ദിവസം അത് ഒരു ഭ്രൂണമായി അലക്കയായി മാറും. പിന്നീട് അടുത്ത 40 ദിവസം അത് മുളുക മാംസപിണ്ഡമായി മാറുകയും ചെയ്യും. സുമ്മ യുർസലു ഇലൈഹി അൽ മലക്കു, പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വതആല അതിലേക്ക് ഒരു മലക്കിനെ നിയോഗിക്കപ്പെടും. ഫയുൻഫഖു ഫീഹി അർറൂഹ്, അങ്ങനെ ആ മലക്ക് ആ മാംസപിണ്ഡത്തിൽ ആത്മാവിനെ, റൂഹിനെ, ജീവനെ സന്നിവേശിപ്പിക്കുകയും ചെയ്യും. മനുഷ്യ സൃഷ്ടിപ്പിനെ സംബന്ധിച്ച് വളരെ ലളിത സുന്ദരമായി അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് പരിശുദ്ധ ഖുർആനിലൂടെ കണ്ണോടിക്കുന്ന ഒരാൾക്ക് കാണാൻ കഴിയും. ഉദാഹരണമായി 22-ാം അധ്യായം സൂറത്ത് ഹജ്ജിലെ 5-ാമത്തെ ആയത്ത്, യാ അയ്യുഹന്നാസ് ഇൻ കുന്തും ഫീ റൈബിൻ മിനൽ ബഅസ്, ഓ മനുഷ്യരെ, മരണവും മരണാനന്തര ജീവിതവുമൊക്കെ ഉണ്ടാകും, ഉയർത്തെഴുന്നേൽപ്പിനെ സംബന്ധിച്ച് സംശയമുണ്ടാകുകയും ചെയ്യുന്ന നിങ്ങൾ നിങ്ങളുടെ അസ്തിത്വത്തെപ്പറ്റി ഒന്ന് ചിന്തിച്ചു നോക്കുക. ഫഇന്നാ ഖലഖ്നാകും മിൻ തുറാബ്, നാം നിങ്ങളെ മണ്ണിൽ നിന്നാണ് സൃഷ്ടിച്ചത്. മനുഷ്യ ജീവിതത്തിൻ്റെ ആരംഭദശയായ ആദം അലൈഹി സ്വലാത്തു വസ്സലാമയെ സൂചിപ്പിക്കുന്ന ഭാഗം. സുമ്മ മിൻ നുതുഫത്തിൻ, പിന്നെ ബീജത്തിൽ നിന്നും, സുമ്മ അലഖത്തിൻ, പിന്നെ ഭ്രൂണത്തിൽ നിന്നും, സുമ്മ മിൻ മുളഗത്തിൻ, ശേഷം മുഖല്ലഖത്തിൻ വഗൈരി മുഖല്ലഖത്തിൻ, കൃത്യമായ രൂപം നൽകപ്പെടാത്തതും നൽകപ്പെട്ടതുമായ മാംസപിണ്ഡത്തിൽ നിന്ന്. ലി നുബയ്യിന ലക്കും, അള്ളാഹുവിൻ്റെ സൃഷ്ടി മഹാത്മ്യത്തെ സംബന്ധിച്ച് നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തി തരാൻ. വനുഖറു ഫിൽ അർഹാമി മാ നശാഉ, അതിനുശേഷം മാതാവിൻ്റെ ഗർഭാശയത്തിൽ ഒരു നിശ്ചിത അവധി വരെ നാം മനുഷ്യനെ താമസിപ്പിക്കുകയും ചെയ്യും. സുമ്മ നുഖ്രിജുക്കും തിഫ്ലൻ, അതിനുശേഷം ഒരു ശിശുവായി നാം അവനെ പുറത്തു കൊണ്ടുവരും. 23-ാം അധ്യായം സൂറത്ത് മുഅ്മിനൂനിൽ അള്ളാഹു വളരെ ഹ്രസ്വമായി ഇത് പറയുന്നത് ഇങ്ങനെയാണ്. വലഖദ് ഖലഖനൽ ഇൻസാന മിൻ സുലാലത്തിൻ മിൻ ത്വീൻ, തീർച്ചയായും മനുഷ്യനെ നാം കളിമണ്ണിൻ്റെ സത്തയിൽ നിന്നും സൃഷ്ടിച്ചിരിക്കുന്നു. സുമ്മ ജഅൽനാഹു നുത്ഫത്തൻ ഫീ ഖറാറിൻ മക്കീൻ, പിന്നീട് ഒരു ഭ്രൂണമായി അല്ലെങ്കിൽ ബീജമായി അവനെ ഭദ്രമായ ഒരു സ്ഥാനത്ത് വെച്ചു. സുമ്മ ഖലഖന നുത്ഫത അലഖത്തൻ ഫഖലഖനൽ അലഖത മുളഅത്തൻ ഫഖലഖനൽ മുളഅത ഇലാമൻ ഫകസൗനൽ ഇലാമ ലഹ്മ. പിന്നീട് ബീജത്തെ ഒരു ഭ്രൂണമായും ഭ്രൂണത്തെ ഒരു മാംസപിണ്ഡമായും ആ മാംസപിണ്ഡത്തെ പിന്നീട് അസ്ഥി രൂപമാക്കുകയും എന്നിട്ട് ആ അസ്ഥികൂടത്തെ മാംസം കൊണ്ട് പൊതിയുകയും ചെയ്തു. ശേഷം അള്ളാഹു പറയുന്നത് സുമ്മ അൻഷഅനാഹു ഖൽഖൻ ആഖർ, പിന്നീട് നാം അതിനെ മറ്റൊരു സൃഷ്ടിപ്പായി പുറത്തു കൊണ്ടുവന്നു. എന്ന് പറഞ്ഞാൽ നിലവിലുള്ള സംവിധാനത്തിൽ നിന്ന് ശ്വസനം, മലമൂത്ര വിസർജ്യം, ആഹാരം തുടങ്ങിയ കാര്യങ്ങൾ, കണ്ണ് കൊണ്ട് കാണുക, കാതുകൊണ്ട് കേൾക്കുക തുടങ്ങിയ അവസ്ഥകൾ സംജാതമാകും എന്നർത്ഥം. അതുകൊണ്ട് തന്നെയാണ് പണ്ഡിത ലോകത്ത് 4 മാസം പൂർത്തിയായ വളർച്ചയെത്തിയ ജീവനുള്ള ഗർഭാശയത്തിൽ വെച്ച് നഷ്ടപ്പെട്ട ചാപ്പിള്ളയ്ക്ക് വേണ്ടി നമസ്കരിക്കണം എന്ന അഭിപ്രായത്തെ സംബന്ധിച്ച് ചർച്ചകളുണ്ടാവാനുള്ള കാരണം. ഏതായിരുന്നാലും ഇത്ര സങ്കീർണവും നിഗൂഢവും ആസൂത്രിതവും വൈദഗ്ധ്യവും നിറഞ്ഞ സൃഷ്ടിപ്പ് നിർവഹിച്ച ആ അള്ളാഹുവിനെ പരിചയപ്പെടുന്ന ഏതൊരാളും വളരെ ഗഹനമായി ചിന്തിക്കുന്ന ബുദ്ധിയുള്ള ഒരാൾ പറഞ്ഞു പോകുന്നതാണ് ഫതബാറക്കല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ. അള്ളാഹുവിൻ്റെ സൃഷ്ടി മാഹാത്മ്യം ഇത്രയധികം ഗഹനമായ രൂപത്തിൽ നിർവഹിക്കാൻ കഴിഞ്ഞ അള്ളാഹു എത്ര അനുഗ്രഹ സമ്പൂർണനാണ്. ഇവിടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്ന ഹദീസ് കൂടി ചേർത്തി വെച്ചാൽ കാര്യം വളരെ വ്യക്തമാകുന്നത്. സുമ്മ യുർസലു ഇലൈഹി അൽ മലക്കു, പിന്നീട് 120 ദിവസം 4 മാസം പൂർത്തീകരിക്കാൻ ആ ദിവസം അടുക്കുന്നതോടുകൂടി തന്നെ അള്ളാഹു നിയോഗിക്കപ്പെട്ട മലക്ക് ആ മാംസപിണ്ഡത്തിൽ ആത്മാവിനെ ഊതുകയും ജീവൻ്റെ തുടിപ്പുകൾ അവിടെ നിന്ന് സാധ്യമാവുകയും പിന്നീട് തുടിക്കുന്ന ഒരു മനുഷ്യരൂപമായി അത് മാറുകയും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വതആല ഇത്ര സങ്കീർണമായി സൃഷ്ടിച്ച ആദരിക്കപ്പെട്ട മനുഷ്യരിൽ ആണ് ഞാനും നിങ്ങളുമൊക്കെയുള്ളത്. അതിന് വളരെ വ്യക്തമായ കൃത്യമായ നന്ദി കാണിക്കുക എന്നുള്ളത് ഓരോരുത്തരുടെയും ബാധ്യതയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അവന് നന്ദി കാണിക്കുന്ന അടിമകളിൽ ഉൾപ്പെടാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായ എല്ലാ വീഴ്ചയും അള്ളാഹു ഇരു ലോകത്തും പുറത്തു മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്ത് നൽകി അനുഗ്രഹിക്കുകയും അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കുകയും ചെയ്യട്ടെ. രോഗികൾക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. പ്രായാധിക്യവും പ്രയാസവുമുള്ള ആളുകൾക്ക് അവരവരുടെ ദൈനംദിന കാര്യങ്ങൾ ചെയ്യാൻ ആവശ്യമായ സിഹത്തും താക്കത്തും ആഫിയത്തും നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ളവരായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനും മരണസമയത്ത് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിച്ചുകൊണ്ട് കണ്ണടയ്ക്കാനും ഭാഗ്യം ലഭിക്കുന്ന മുത്തഖിയങ്ങളിൽ അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബാദികളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിൻ്റെ, റിസ്കിൻ്റെ, മഈശത്തിന്റെ മേഖലകളിൽ അള്ളാഹു ഖൈറും ബർക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കി കൊടുക്കുകയും ചെയ്യട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും മുർസലുകളും മൗലിയാക്കളും സലഫുസാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിൽ ഫായിസീന ബിറിദ്ദാ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.